കോട്ടമലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഇന്ന് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ 1-ാം തീയതി അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാ മാസവും 1-ാം തീയതിയാണ് നട തുറക്കുന്നത്. വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും തുറക്കാറുണ്ട്. അച്ഛന് അന്ന് വയ്യാതായതിനു ശേഷം അച്ഛൻ അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. കാരണം ഒറ്റയ്ക്ക് അച്ഛന് സ്റ്റെപ്പ് മൊത്തം കയറി പോകുമ്പോൾ ശ്വാസം മുട്ടൽ പ്രശ്നമാണ്. അതുകൊണ്ട് അച്ഛന് പേടിയായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ അച്ഛനൊരാഗ്രഹം, എന്നാൽ ഒന്ന് കയറി നോക്കിയാലോ എന്ന്, പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് ആ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ കുറേ വീഡിയോയിൽ എന്റെ കണ്ടിട്ടുണ്ടാവും ഞങ്ങളുടെ ഈ ഒരു അമ്പലം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അച്ഛൻ എന്തായാലും ഫസ്റ്റ് ഞങ്ങളൊക്കെ കയറി വരുന്നതിന് മുന്നേ അച്ഛനും കയറി. ഞാനൊരു വീഡിയോ എടുക്കട്ടെ അച്ഛാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇത്തിരി വെയിറ്റ് ചെയ്താണ് കേട്ടോ. അച്ഛന് ഭയങ്കര സന്തോഷമായി. കാരണം അച്ഛൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കയറാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കുറുമ്പന്മാർ ഭയങ്കര ഓട്ടമാണ്. ഞാനൊക്കെ നടന്നിങ്ങനെ പതിയെ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മുടെ തുമ്പിക്കുട്ടിയും വസുവും തെച്ചുമൊക്കെ അങ്ങ് മേലെ എത്തിട്ടോ. അച്ഛനും അതുപോലെ ഹെൽത്തിയായി, അയ്യപ്പൻ അനുഗ്രഹം കൊണ്ട് അച്ഛനും ഓക്കെയാണ്, കയറി കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനാണ് ക്ഷീണിച്ചത് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ കോട്ടമലയിലാണ്. കിതച്ച് സ്റ്റെപ്പ് കയറിയിട്ട് കുറുമ്പന്മാരെ ഓടുന്ന കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കുറുമ്പനൊക്കെ ഓടി വന്ന് ഇതാ കുറച്ച് സമയം ഇവിടെ ഇരിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി പിന്നെ ഇരിക്കലൊന്നുമില്ല, ഭയങ്കര ഓട്ടമാണ് ആൾ. പിന്നെ ഭയങ്കര എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ് ഇവിടെ വന്ന് കാണാൻ വേണ്ടി, ഒരു പോസിറ്റീവ് വൈബാണ്. അങ്ങനെ ഞങ്ങളിത് മേലെ ജസ്റ്റ് ഒന്ന് പകുതി എത്തിയപ്പോൾ കാണുന്നൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇതാ നമ്മൾ സ്റ്റെപ്പ് കയറി അച്ഛൻ ഇതാ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. കാരണം 1-ാം തീയതി വരാൻ പറ്റാത്ത സങ്കടം ഉണ്ടായിരുന്നു അച്ഛന് കേട്ടോ. അതങ്ങ് മാറിക്കിട്ടി. ഞങ്ങളിതാ മേലെ എത്തി. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമുക്ക് താഴെ പാടങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമാണെന്നറിയാം കാണാൻ വേണ്ടി. ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ. എല്ലാ മാസവും 1-ാം തീയതിയും ഇപ്പം വൃശ്ചികമായതുകൊണ്ട് നട എപ്പോഴും തുറന്ന് പൂജയുണ്ട് കേട്ടോ.
കാമശ്വം പുരുഷാനകം അശ്വപൂർവാം സമദ്യാം ഹസ്തിനാഥപ്രബോധനിം ശ്രിയം മഹോയേ സിംഹാദിനീതോമേഘേ നിജദേവീം മാതരം ശ്രിയം വാസകമേ കുലേ ആർദ്രാമക്ഷരണം വെട്ടിം പിങ്കളാം പത്മമാലിനീം ചന്ദ്രാം ഹിരൺമയിം ലക്ഷ്മീം ജാതവേദോ മാവകാം ആർദ്രാം ശാസ്ത്രേ തുഭ്യം നമോ മാധവാസ്ത്രേഭ്യോ സർവാംഗേഭ്യോ മാധവായുധേഭ്യോ മാധവ ആഭരണേഭ്യോ മാം പരിവാരദേവതേഭ്യോ നമഃ സർവഭൂതഗണേഭ്യോ നമഃ ഓം ഘോഷവതയേ നമഃ.
പിന്നെ നമ്മുടെ ദച്ചൂസ് അവിടെ പൂജയൊക്കെ നടന്നുകൊണ്ട് നിന്നപ്പോൾ കുറുമ്പന്മാരൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ അങ്ങ് പുറത്താക്കി, ഞങ്ങളൊക്കെ അകത്ത് നിന്നു കേട്ടോ. അപ്പോൾ അനിയനും കുട്ടീസൊക്കെ പുറത്ത് വന്നു. പിന്നെ ഇവിടെ ഒരു വേപ്പിന്റെ മരം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ കയറിയും ഓടിക്കളിച്ചും ഒക്കെ നടക്കായിരുന്നു. നല്ല കാറ്റും നല്ലൊരു സൂപ്പർ വൈബാണ്. മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും എന്താ പറയുക, ഈ ഒരു